ശ്രീ അനിൽകുമാർ, ദാ ഇവിടെ ഞാൻ ചോദിച്ചത് CPM വിതയ്ക്കുന്നത് BJP കൊയ്യുന്നു എന്നുള്ളതാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ആ ഇന്റർവ്യൂ ചന്ദ്രിക അവരുടെ മുഖപത്രത്തിൽ പറയുന്നത്. അതിൽ ജനങ്ങളോട് ശരിയായ രാഷ്ട്രീയം പറയാനില്ലാതിരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പല കുതന്ത്രങ്ങളും പുറത്തെടുക്കുന്നത് CPMന്റെ സ്ഥിരം ശൈലിയാണ്. കോഴിക്കോട് MK രാഘവനെ കരീം കെ ആയും വടകരയിൽ ഷാഫി പറമ്പിലിനെതിരെ വ്യാജ Kaffir സ്ക്രീൻഷോട്ടായും വന്ന ഉദാഹരണങ്ങൾ മാത്രം എന്ന് പറയുകയാണ്. അതായത് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഏറ്റവും കുൽസിതമായ ഒരു നാടിനെ തന്നെ കലാപത്തിയിൽ വെന്തരിക്കാൻ മാരകശേഷിയുള്ള എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന സ്ക്രീൻഷോട്ട് അടക്കം എന്തായിരുന്നു അത്? ഷാഫി 5 നേരം നിസ്കരിക്കുന്ന ദീനിയായ മുസ്ലിം, ശൈലജ ടീച്ചർ Kaffir എന്ന് ചിത്രീകരിക്കുന്ന സ്ക്രീൻഷോട്ട് അടക്കം ഏത് എക്സ്റ്റൻഷനിലും ധ്രുവീകരണം ഉണ്ടാക്കാൻ CPM പോകുമെന്നാണ് ലീഗിന്റെ നിലപാട്. ശ്രീ അനിൽകുമാർ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി മതമില്ലാത്തവരുടെ പാർട്ടിയാണ്, വിശ്വാസമില്ലാത്തവരുടെ പാർട്ടിയാണ്, ദൈവത്തിനെതിരായി നിൽക്കുന്നവരുടെ പാർട്ടിയാണ് എന്നാണ് എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. വിമോചന സമരകാലത്ത് എന്തായിരുന്നു ഇവരുടെ എല്ലാം മുദ്രാവാക്യം? ആ വിമോചന സമരത്തിൽ 57 അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗവൺമെൻറ് ഭൂപരിഷ്കരണം കൊണ്ടുവന്നതിനെ, വിദ്യാഭ്യാസം കൊണ്ടുവന്നതിനെ എങ്ങനെയാണ് ഇവർ എതിർത്തത്? 1960 ഇവരുടെ മുക്കൂട്ട് മുന്നണിയുടെ മുദ്രാവാക്യം എന്തായിരുന്നു? പഴയതെല്ലാം മറന്നു പോകണോ? അങ്കമാലി കല്ലറയിൽ ചില ആളുകൾ ഉറങ്ങുന്നു, എന്തായിരുന്നു മുദ്രാവാക്യം? തെക്ക് തെക്കൊരു ദേശത്തെ ഫ്ലോറി എന്നൊരു ഗർഭിണിയെ, പഴയ മുദ്രാവാക്യം മറന്നോ? ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് വിശ്വാസത്തെ, മതത്തെ, ആരാധനാലയങ്ങളെ ഒക്കെ ദുരുപയോഗിക്കുക. ഏത് തെരഞ്ഞെടുപ്പിലാണ് വിശ്വാസികൾക്ക് മാത്രം വോട്ട് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ഫത്വ നമ്മുടെ കേരളത്തിൽ ഇറങ്ങാതിരുന്നത്? ഇപ്പം പെട്ടെന്നൊരു കാഫിറെന്നോ മറ്റോ ഏതോ ഒരു വാട്സപ്പിൽ കണ്ടപ്പോൾ ഉടനെ, അല്ല ഫേസ്ബുക്കിൽ കണ്ട ഉടനെ പുതിയൊരു കാര്യം. ആ Kaffir എന്നുള്ള പ്രയോഗം എന്ന് പറയുന്നത് പണ്ട് തൊട്ട് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ പയറ്റിക്കൊണ്ടിരുന്ന സാധനമാണ്, പുതിയൊരു സാധനമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇതെല്ലാം നേരിട്ടവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അതുകൊണ്ട് ഷാഫി പറമ്പിലല്ല, ആർക്കുമെതിരെയും ഞങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു പ്രയോഗം നടത്തേണ്ട യാതൊരു ആവശ്യവും ഞങ്ങൾക്കില്ല.
അല്ല, ഇപ്പോൾ CPM ധ്രുവീകരണ രാഷ്ട്രീയം നടത്തുകയാണെന്ന് വിശാൽ അതെ അതെ അത് തന്നെ പറയണം.
ഇനി Muslim League എന്ന് പറയുന്ന പാർട്ടിയുടെ പ്രത്യേകത എന്താണ്?
പക്ഷേ ഈ പറയുന്നത് ശ്രീ അനിൽകുമാർ അങ്ങേക്ക് ഓർമ്മയുണ്ട്, വടകരയിലടക്കം തെരഞ്ഞെടുപ്പിന്റെ അവസാന നാളുകളിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ സ്ക്രീൻഷോട്ട് സമൂഹത്തിൽ ഉണ്ടാക്കാനിടയുള്ള കലാപങ്ങളുടെ അങ്ങേയറ്റം എത്രത്തോളമായിരുന്നു. ഭാഗ്യത്തിനൊന്നും ഉണ്ടായില്ല, ഭാഗ്യം. അത് ഈ ആരോപിക്കപ്പെട്ടതുപോലെ ഒരു യൂത്ത് ലീഗ് നേതാവുമല്ല എന്ന് പറയുന്നത് പോലീസാണ്.
അല്ല, അപ്പോൾ എനിക്ക് തീരെ മനസ്സിലായില്ല.
അത് അമ്പാടിമുക്ക് സഖാക്കളിലേക്കും പോരാളി ഷാജിയിലേക്കും അന്വേഷണം പോവുകയാണ്.
തീരെ മനസ്സിലായില്ല ഹാഷ്മി.
ഹാഷ്മി, ഞാനിതൊന്ന് പറഞ്ഞിട്ട് ഞാനിതിലേക്ക് വരാം. CPM വിതയ്ക്കുന്നു, BJP കൊയ്യുന്നു, ആ നല്ല മുദ്രാവാക്യമായി. ബാബറി മസ്ജിദ് പൊളിക്കരുതെന്ന് പറയുന്നത് വർഗീയമായിരുന്നു. ബാബറി മസ്ജിദ് പൊളിക്കുമ്പോൾ അതിന് കൂട്ടുനിൽക്കുകയും മിണ്ടാതിരിക്കുകയും ചെയ്യുന്ന നരസിംഹറാവുവിൻ്റെ നയത്തെ ഞങ്ങൾ എതിർത്തത് വർഗീയമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായ ഏറ്റവും വലിയ ആക്രമണത്തിൻ്റെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പ്രചരണം എന്താണ്? നിങ്ങൾ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ് നിലപാട് സ്വീകരിക്കുന്നത്. ഗുജറാത്തിൽ വംശഹത്യ നടന്നപ്പോൾ ഞങ്ങൾ വംശഹത്യ നടന്ന ഇടങ്ങളിലേക്ക് പോയിട്ട് അവരെ സ്വാന്തനിപ്പിച്ചത് ഏതെങ്കിലും തരത്തിൽ മതപ്രീണനമായിരുന്നു. മാറാട് കടപ്പുറത്ത് AK ആന്റണിയുടെ കൂടെ ഈ കുഞ്ഞാലിക്കുട്ടി പോകാൻ നേരത്ത് അവിടെ ഒരു വര വരച്ചിട്ട് BJPക്കാർ പറഞ്ഞു, ഈ വരയ്ക്കിപ്പുറം കടക്കരുത്, ലക്ഷ്മണരേഖ. പിണറായി വിജയൻ നിങ്ങളിപ്പോൾ പറയുന്ന എളമരം കരീമുമായിട്ട് അങ്ങോട്ട് പോകാൻ നേരത്ത് മാറി നിൽക്കടാന്ന് കുമ്മനം രാജശേഖരൻ അടക്കമുള്ളവരോട് പറഞ്ഞൊരു തൻ്റെ ഇടവും ധാർഷ്ട്യവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രകടിപ്പിച്ചത് എന്തിനാ? ഒരു മുസ്ലിം കോസിന് വേണ്ടിയാണോ? ഞങ്ങളൊരു മുസ്ലിം ക്ലോസിൻ്റെ പ്രശ്നമല്ല ഉന്നയിക്കുന്നത്. പലസ്തീനെക്കുറിച്ച് ഞങ്ങൾ ഉന്നയിക്കുമ്പോൾ പലസ്തീൻ എന്ന് പറയുന്നത് സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടമാണ്. അവിടെ മുസ്ലിങ്ങൾ കൊല്ലപ്പെടുന്നുണ്ട്, അത് വേറൊരു വിഷയം. അതിനെ വൈകാരികമായി ആരെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ കാര്യം. ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് ഇക്കാര്യങ്ങൾ കാണുന്നത്. ഇപ്പോൾ ദാ ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ഞങ്ങളെന്താ ചെയ്തത്? ഞങ്ങൾ അൺകണ്ടീഷണൽ സപ്പോർട്ടാണ്. ഞങ്ങൾ എന്തിനാണ് 2004 ഇത്രയേറെ MP മാർ, 63 MP മാരുള്ള ഇടതുപക്ഷ ബ്ലോക്ക് ഒരു അധികാരത്തിൻ്റെ കസേരയില്ലാതെ, ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ വടകര ജയിക്കാൻ വേണ്ടി ഞങ്ങൾ വേണ്ട പ്രീണനം നടത്തി. ഞങ്ങൾ കേരളത്തിൽ നിന്ന് ഈ കോൺഗ്രസ്സുകാരെല്ലാം ലീഗിനെ എല്ലാം കൂടെ തോപ്പിച്ചിട്ട് അങ്ങോട്ട് പോയിട്ട് ഇ അഹമ്മദ് മന്ത്രിയായിട്ട് അവിടെ പോയിരുന്നപ്പോൾ എങ്ങനെ ഇരുന്നത്? CPM BJP വളർത്താനാണോ ഇ അഹമ്മദ് മന്ത്രിയായിട്ട് ഡൽഹി പോയിരുന്നത്? ചരിത്രം മറന്നുകൊണ്ട് ഒരു തങ്ങൾ സംസാരിച്ചാലും അത് ചരിത്രമല്ല. അതുകൊണ്ട് തങ്ങളോടും ബഹുമാനപ്പെട്ട ലീഗ് നേതാക്കന്മാരോടും കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ 2 MP മാരെ കാണിച്ചിട്ടാണ് BJP കേരളത്തിൽ വളരുന്നത്. ലീഗിന് 2 MP മാരാണെങ്കിൽ പിന്നെ ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള മറ്റ് മണ്ഡലങ്ങളിൽ എന്തുകൊണ്ട് ഹിന്ദുക്കൾക്കൊരു MP ആയിക്കൂടാ? ഞങ്ങളോട് മാത്രം എന്താ തൊട്ടുകൂടായ്മ? മലപ്പുറത്തും പൊന്നാനിയിലും ലീഗിന് ജയിക്കാമെങ്കിൽ എന്തുകൊണ്ട് തൃശ്ശൂരിൽ ഒരു ഹിന്ദുവിന് ജയിച്ചുകൂടാന്ന് BJP ചോദിക്കുമ്പോൾ CPM അതിനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ Muslim League ലീഗായിട്ട് മാത്രം നിൽക്കുകയല്ല. നേരത്തെ ലീഗിന് ചിലൊരു പോസിറ്റീവ് പ്രത്യേകത ഉണ്ടായിരുന്നു. എന്താണ് പോസിറ്റീവ് പ്രത്യേകത? ലീഗ് എന്ന് പറയുന്നത് ഇസ്ലാം മതത്തിനകത്ത് രൂപപ്പെട്ടു വന്ന തീവ്രവാദത്തെ എതിർക്കാൻ ശേഷിയുള്ള സംഘടനയായിരുന്നു. ഇന്ന് Muslim League എന്ന് പറയുന്നത് അവിടുത്തെ ഇസ്ലാം മത തീവ്രവാദത്തെ മുന്നോട്ട് വെക്കുന്ന SDPIയെയും ജമാഅത്തെ ഇസ്ലാമിയെയും വെൽഫെയർ പാർട്ടിയെയും കീഴ്പ്പെട്ട് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമായി മാറി. അവരുമായിട്ട് ചർച്ചയ്ക്ക് പോയത്, അമീറുമായിട്ട് ചർച്ചയ്ക്ക് പോയത് കുഞ്ഞാലിക്കുട്ടിയാണ്, ET Muhammad ബഷീറാണ്.
ലീഗ് വീണ്ടും ബാക്ക് ടു വർഗീയ പ്രസ്ഥാനമായോ? അല്ല ശ്രീ കെ അനിൽകുമാർ, ലീഗ് വീണ്ടും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ LDFലേക്ക് ഉണ്ടാകില്ല എന്ന് ഉറപ്പിക്കുമ്പോൾ ലീഗ് വീണ്ടും വർഗീയ പ്രസ്ഥാനമാവുന്നുണ്ടോ?
ഞാൻ പറയട്ടെ, ഇന്ത്യ രാജ്യത്ത്
ബാക്ക് ടു CPMന്റെ പഴയ നിലപാടിലേക്ക് പോകുന്നുണ്ടോ?
CPIM പണ്ടും വ്യത്യസ്തമായ നിലപാടില്ല, ഇപ്പോഴും ഒരു പ്രത്യേക നിലപാടില്ല.
LDF ക്ഷണിച്ചതെന്തിനാണ് EP അടക്കപ്പോ?
ലീഗിനെ ഒരു കാരണവശാലും ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള കാര്യം ക്ഷണിച്ചിട്ടില്ല. ഞങ്ങൾ ഇല്ല, ക്ഷണിച്ചിട്ടില്ല. ക്ഷണിക്കാത്ത കാര്യം ക്ഷണിച്ചു നിങ്ങൾ പറഞ്ഞാൽ ഞാൻ സമ്മതിക്കുമോ? Muslim League അവിടെ നിൽക്കുന്നതാണെന്നും അങ്ങനെ നിൽക്കുന്നൊരു പാർട്ടിയെ ഞങ്ങൾ ക്ഷണിക്കേണ്ട പ്രശ്നമില്ല എന്നും ക്ഷണിച്ചിട്ടില്ല എന്നും ഞങ്ങൾ എത്രയോ തവണ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്താണ് മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആ കാലഘട്ടത്തിൽ വ്യക്തമാക്കിയൊരു കാര്യം? CPM-നെയും കേരള സർക്കാരിനെ തകർക്കാൻ ഗവർണർ ഒരു കോടാലിക്കൈയായി സർവകലാശാലകൾ ഉപയോഗിച്ചു. സർവകലാശാലകൾ ഉപയോഗിച്ച് RSS വൽക്കരണത്തിനും കാവുവൽക്കരണത്തിനും ഗവർണർ ശ്രമിക്കുമ്പോൾ അതിനെ പിന്തുണയ്ക്കാൻ ലീഗില്ല എന്ന് കുഞ്ഞാലിക്കുട്ടി VD സതീശനോട് കലഹിക്കുന്നത് ഞങ്ങളെന്തിന് തകർക്കണം, ഞങ്ങളതിന് പരാതിപ്പെടണം? അത്രത്തോളം ലീഗ് പറഞ്ഞതിലൊരു കാര്യമുണ്ട്. ഇതാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
ശരി ശ്രീ അനിൽകുമാർ, ഇവിടെ
ഗവർണർക്കൊപ്പം ഞങ്ങളില്ല എന്ന് കുഞ്ഞാലിക്കുട്ടിയും ലീഗും പറഞ്ഞാൽ ഞങ്ങളല്ല, നിങ്ങൾ ഗവർണറോടൊപ്പം നിൽക്കാൻ പറയണം.
അത് വ്യക്തമാണ്. ശ്രീ അനിൽകുമാർ, താങ്കൾ
അത്രേ ഞങ്ങൾ പറഞ്ഞുള്ളൂ. ആ കാര്യത്തെ അത് മാത്രമായിട്ടെടുത്ത് അതിനപ്പുറം ഇപ്പുറം ഇല്ല ഞങ്ങൾ.
ഓക്കെ, ഈ വടകരയിലെ ഈ Kaffir Screen shot അങ്ങേയറ്റം സമൂഹത്തെ മലീമസമാക്കാൻ പോകുന്നൊരു സ്ക്രീൻഷോട്ടാണ്. ഇപ്പോൾ ലീഗ് ആരോപിക്കുന്നത്, UDF ആരോപിക്കുന്നത്, ഏറ്റവും കൂടുതൽ പോലീസ് എത്തിച്ചേരാൻ പോകുന്ന നിഗമനം അല്ലെങ്കിൽ അന്വേഷണം നീങ്ങുന്നത് ഈ പറഞ്ഞ അമ്പാടിമുക്ക് സഖാക്കൾ എന്ന് പറഞ്ഞ CPM cyber ഗ്രൂപ്പിലേക്കാണ്. അല്ലെങ്കിൽ പോരാളി ഷാജി എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ MV Jayarajan പറഞ്ഞ ഞങ്ങൾക്ക് ആരാന്നറിയില്ല എന്ന് പറയുന്ന അതിലേക്കാണ്. അതിൽ കൃത്യമായ അന്വേഷണം നടക്കണ്ടേ? അതേത് CPM-കാരനാണെങ്കിലും ഏത് ലീഗുകാരനാണെങ്കിലും ആരാണെങ്കിലും ആ അന്വേഷിച്ച് ആ വൃത്തികേട് ഉണ്ടാക്കിയവനെ കണ്ടെത്തി സമൂഹത്തിന് മുന്നിൽ നിർത്തണ്ടേ? അല്ലെങ്കിൽ ശ്രീ കെ അനിൽകുമാർ, താങ്കൾ ഈ പറയുന്ന മഹത്വത്തിനൊക്കെ ഒപ്പം വടകരയിൽ 10 വോട്ടിന് വേണ്ടി കുൽസിതപ്പണി നടത്തിയ പാർട്ടി എന്ന പേരുദോഷം ഉണ്ടാവില്ലേ CPM-ന്? Shri K Anilkumar,
KK Shailaja ടീച്ചറുടെ ഏതാണ്ട് ഒരു തുണ്ടിറങ്ങി. ഉടനെ അതെവിടെ കിട്ടും? പുതിയ തുടക്കമാണോ അത്? അതൊന്നും ഹാഷ്മി കണ്ടിട്ടില്ലേ? Kaffir എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കളിയാക്കാൻ അവിടെ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണ്. അത് വെച്ചൊരു സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി. ഞങ്ങളതിന് അവിടുത്തെ പാർട്ടി കമ്മിറ്റി അല്ലെങ്കിൽ അവിടുത്തെ LDF പരാതി കൊടുത്തു. ഇത് നിങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടല്ലോ. ഞങ്ങൾക്ക് എന്തെങ്കിലും ആവതുണ്ടെങ്കിൽ, കേരളത്തിലെ പോലീസിന് എന്തെങ്കിലും ആവതുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? ആ തൃക്കാക്കരയിലെ ഒരു ഡോക്ടർ മത്സരിച്ചു CPM-ന് LDF-ന് വേണ്ടി. ആ ഡോക്ടർ ലൈംഗികമായി അദ്ദേഹം ഇടപെടുന്നു എന്ന് പറയുന്ന ഒരു വ്യാജ വീഡിയോ തന്നെ ഉണ്ടാക്കി. ഞങ്ങൾ പിടിക്കത്തില്ലേ? എന്താ പ്രശ്നം? ഇത്തരം വ്യാജ വീഡിയോകളും സ്ക്രീൻഷോട്ടുകളും അത് ഏതെല്ലാം തരത്തിൽ ഞാൻ പറയട്ടെ, അത് വിദേശത്ത് നിന്ന് അപ്ലോഡ് ചെയ്താൽ, നിങ്ങൾ മറ്റു രാജ്യങ്ങളിൽ നിന്ന് അപ്ലോഡ് ചെയ്താൽ അത് കണ്ടുപിടിക്കുന്നതിന് പരിമിതിയുണ്ട് എന്നാണ് തൃക്കാക്കരയിലെ ആ വ്യാജ വീഡിയോ തെളിയിക്കുന്നത്.
പോലീസിനാവുന്നില്ലേ സാർ? ഈ അമ്പാടിമുക്ക് സഖാക്കളാണ് ഇത് ആദ്യം വരുന്നത്.
ഇതുപോലൊരു വീഡിയോ കിട്ടിയാൽ ആരാകിൽ മിഴിയുള്ളവർ നോക്കി നിൽക്കുമെന്ന് ആശാൻ പറഞ്ഞ പോലെ ആ ദയവായി കേൾക്കൂ,
അതിൻ്റെ അഡ്മിനെ പൊക്കാനുള്ള കഴിവ് നമ്മുടെ പോലീസിനില്ലെന്ന് പറയല്ലേ? ഇത് വരുന്നത് അമ്പാടിമുക്ക് സഖാക്കളിലാണ്. അതിൻ്റെ അഡ്മിനെ പൊക്കാനും മാത്രമുള്ള കഴിവില്ലാത്തവരാണ് നമ്മുടെ പോലീസ് സംവിധാനം എന്ന് പറഞ്ഞു കളയല്ലേ ശ്രീ അനിൽകുമാർ?
ദയവായി ഒന്ന് കേൾക്കൂ. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല, ഞാനൊരു സംവിധാനത്തെക്കുറിച്ചും പറഞ്ഞില്ല. അമ്പാടിമുക്ക് സഖാക്കളാണെങ്കിലും ഏത് സഖാക്കളാണെങ്കിലും അത് രൂപീകരിക്കപ്പെട്ടത് എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ചാണ് ഞങ്ങളുടെ തർക്കം. ഉദാഹരണമായിട്ട് പോരാളി ഷാജി. പോരാളി ഷാജി എന്ന് പറഞ്ഞാൽ ഒരേ ഒരു വ്യാജ ഫേസ്ബുക്കേ ഉള്ളോ? മുഖം മറച്ച് ഒരെണ്ണം മാത്രമേ ഉള്ളൂ? ഒരു 100 എണ്ണം കൊണ്ട് കാണിച്ചു തരാം. സുദർശൻ എന്ന് പറയുന്നൊരു ഗ്രൂപ്പ് ഞാൻ അങ്ങോട്ട് കാണിച്ചു തരാം. മുസ്ലിം ലീഗിൻ്റെ, RSSൻ്റെ, BJPയുടെ എത്ര സാധനം ഉണ്ടാക്കി തരാം. നമ്മുടെ കേരളത്തിൽ വാട്സപ്പ് ഹർത്താൽ നടന്നില്ലേ? ആരാ ഹർത്താൽ ആഹ്വാനം ചെയ്തത്?
നമുക്കതിലേക്ക്
ആഹ്വാനം ചെയ്ത് ആരുമില്ല. കേരളം മുഴുവൻ ഹർത്താൽ.
എൻ്റെ ചോദ്യം
ഇതാണ് നവമാധ്യമ രംഗത്തെ കളി.
ഒരേ ഒരു ചോദ്യമായിരുന്നു.
ഇത് കളിച്ചുകൊണ്ടിരിക്കുന്നവർക്കിടയിൽ
ഈ പറയുന്ന കേരളത്തിൻ്റെ രാഷ്ട്രീയ സംസ്കാരത്തിന് പരിചിതമല്ലാത്ത, വടകരയിലെ ജനതയെ മൊത്തം ഒന്നാകെ അധിക്ഷേപിക്കുന്ന, വടകരക്കാർ വോട്ട് ചെയ്യുന്നത് വർഗീയമായിട്ടാണ് എന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ഒരു നെറികെട്ട സ്ക്രീൻഷോട്ട് ഉണ്ടായി. അത് ആ സമൂഹത്തിൽ കലാപമുണ്ടാക്കാൻ പോകുന്ന സ്ക്രീൻഷോട്ടായിരുന്നു. ആ സ്ക്രീൻഷോട്ടിന്റെ കാരണക്കാരനെ പിടിച്ച് സമൂഹത്തിന് മുന്നിൽ നിർത്താൻ ആവത് കേരള പോലീസിന് ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ചോദ്യം. ഓക്കെ, അങ്ങ് ആവതില്ല എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, ഞാൻ വിട്ടു.